അസാധാരണമായ ഓർമ്മശക്തി ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ വീഡിയോ. അതേസമയം കുറച്ച് ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്ത് മെമ്മറി മെമ്മറിയിൽ ചില കാര്യങ്ങൾ നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ പ്രധാനമായും വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ പ്രസിദ്ധമായ ചില കൃതികളാണ്. അതെങ്ങനെ ഓർക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മിന്നാമിനുങ്ങ് കണ്ടോ, കയ്യിൽ മിന്നാമിനുങ്ങിരിക്കുന്നു. താഴെ കടൽ കാക്കകളുണ്ട്, ഒന്നല്ല രണ്ട്. കുന്നിമണിയുണ്ട്, മഹാബലിയുള്ള ഓണപ്പാട്ടുണ്ട്. പിന്നെ മൂന്ന് കൃതികൾ വൈലോപ്പിള്ളിയുടേത് കൊയ്ത്തുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. പിന്നെ നമുക്ക് കൈപ്പയ്ക്ക കാണാം, മാമ്പഴം കാണാം, കുരുവികളെ കാണാം, രണ്ട് ഫിലിം സീൻസും കാണാം. അപ്പം ആദ്യം തൊട്ട് നോക്കുകയാണെങ്കിൽ മിന്നാമിനുങ്ങ് വൈലോപ്പിള്ളിയുടെ കൃതിയാണ്. രണ്ട് കടൽ കാക്കകൾ, കുന്നിമണി, ഓണപ്പാട്ട്, പിന്നെ കൊയ്ത്തുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് കൃതികളാണുള്ളത്. കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, വിത്തും കൈക്കൊട്ടും. എന്തൊക്കെയാണ്? കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, വിത്തും കൈക്കൊട്ടും. അങ്ങനെ മൂന്ന് കൃതികളുണ്ട് അതുമായിട്ട് റിലേറ്റഡ്. പിന്നെ പച്ചക്കുതിര, പച്ചക്കുതിരയുണ്ട്, മാമ്പഴമുണ്ട്, കുരുവികളുണ്ട്. മാമ്പഴം അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഒരു കവിതയാണ്. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കേ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. പ്രസിദ്ധമായ മാമ്പഴത്തിലെ വരികളാണത്. പിന്നെ കയ്പവല്ലരി എന്ന് പറയുന്നത് ആണ് സൂചിപ്പിക്കാനാണ് ഇത്. അതുപോലെ ശ്രീലേഖ I P എസിൻ്റെ ഒരു പിക്ചറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ശ്രീലേഖയിൽ കൂടി നമുക്ക് ശ്രീരേഖയെ ഓർ ഓർമ്മയിൽ വെക്കാം. ശ്രീരേഖ, അതായത് ശ്രീരേഖ എന്നൊരു കൃതി അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. കയ്പവല്ലരിയുണ്ട്. പിന്നെ ബിഗ് ബിയിലെ ഈ ഒരു പാട്ട് സീൻ നിങ്ങൾ ഓർമ്മയുണ്ടെങ്കിൽ അറിയാം, വിട പറയുകയാണോ എന്നുള്ള ഒരു സോങ്ങാണ് അല്ലേ. അപ്പോൾ വിട വിട എന്നുള്ള ആ കൃതി നമുക്ക് ഓർക്കാം. ലാസ്റ്റ് ദിലീപും കാവ്യമാധവനുമായിട്ടുള്ള സീൻ, ഇതെന്താന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അവരുടെ കഴുത്തിലെ ആ മാല കണ്ടോ, അതൊരു മുളകുമാല അല്ലേ? മുളകുമാല. മുള മുളകുമാല എന്നൊരു കൃതി വൈലോപ്പിള്ളി എഴുതിയിട്ടില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയുണ്ട്, മുകുളമാലയുണ്ട്. മുകുളമെന്ന് പറഞ്ഞാൽ ബഡ്സ് അഥവാ പൂമൊട്ടാണ്. പൂമൊട്ടൻ്റെ മാല കാണിച്ചാൽ നമ്മൾ പെട്ടെന്നത് ഓർമ്മയിൽ വെക്കില്ല. ഇതൊക്കെ അറിയാലോ, ഒരു ബ്രെയിൻ ഹാക്ക്, ഒരു മെമ്മറി എങ്ങനെ നമുക്ക് നിലനിർത്താമെന്നുള്ളൊരിതാണ്. അങ്ങനെയാണ് മുളകുമാ മുകുളമാല നമുക്ക് ഓർത്തിരിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പിക്ചർ കണ്ടോ നിങ്ങൾ? മേ ബി കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് എടുത്ത് നോക്കുക, അത് ഓർമ്മയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. ഞാൻ ഒന്നുകൂടെ പറയാം. മിന്നാമിനുങ്ങ്, കടൽ കാക്കകൾ, കുന്നിമണി, ഓണപ്പാട്ട്, കുരുവികൾ, മാമ്പഴം, കയ്പവല്ലരി, ശ്രീരേഖ, അതുപോലെ വിട, മുകുളമാല, മകരക്കൊയ്ത്ത്, കന്നിക്കൊയ്ത്ത്, വിത്തും കൈക്കൊട്ടും.